എസ്എഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഓഫീസ് പടിക്കലിൽ നിന്നും ആരംഭിച്ച മാർച്ച് ജില്ലാ കളക്ടറേറ്റിൽ സമാപിച്ചു. മാർച്ച് അഖിലേന്ത്യാ കമ്മിറ്റി അംഗം സാന്ദ്ര രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
സംസ്ഥാന കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
ഇന്ത്യയിലാകമാനം സാഫ്രണൈസേഷൻ വന്നേക്കാം, പക്ഷേ കേരളത്തിൽ ഉൾപ്പെടെ കാവ്യവൽക്കരണത്തിന് നിയന്ത്രണം അതിരുവിട്ട് കൊടുക്കുകയാണ്. കാവ്യവൽക്കരണം ദാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അവരുടെ എല്ലാ പഴുതുകളും ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കാവ്യവൽക്കരണത്തെ അടിച്ചേൽപ്പിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട്, ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, ഗവർണറുടെ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഇതാ സെനറ്റ് നമ്മൾ നീണ്ട കാലയളവിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ സമരങ്ങൾ മാത്രമല്ല, ഇതാ ഒരു വർഷക്കാലം അളവില് എസ്എഫ്ഐ ക്ലാസ് ക്യാമ്പയിനുകളിലൂടെ, കോളേജ് വരാന്തകളിലൂടെ, ദാ തെരുവോരങ്ങളിലൂടെ, ജില്ലയിലെ മുഴുവൻ തെരുവോരങ്ങളിലും ദാ സർവകലാശാലകളിലും എസ്എഫ്ഐ സമരം സംഘടിപ്പിക്കുകയാണ്. എന്തിനാണ് സമരം സംഘടിപ്പിക്കുന്നത്? കാവ്യവൽക്കരണത്തിനെതിരെ. എൻസിഇആർടി പാഠപുസ്തകങ്ങളിലെ കാവ്യവൽക്കരണം തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി മുഴുവൻ സ്ഥലങ്ങളിലും സെനറ്റ് ഗവർണറുടെ പരമാധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സെനറ്റ് മെമ്പർമാരെ തിരുകി കയറ്റുന്നത്. ഇതാ കഴിഞ്ഞ ദിവസം വെറ്ററിനറി സർവകലാശാലകളിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലെ സെനറ്റ് മെമ്പർമാരെ കാവ്യ
കേരള സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുക എന്ന ഉൾപ്പെട്ട 60 അവകാശങ്ങളാണ് സമർപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ആർ ആദർശ് അധ്യക്ഷനായി. ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നായി 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സെക്രട്ടറി കാർത്തിക് ആനന്ദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് സുമി, നജീബ് നവാബ്, ജില്ലാ joint secretary S Karthik, vice president Ibinu Arif, Aromal Asif എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.